അമ്മാളു, ഡി അമ്മാളു, എക്സാമിന്റെ ഡേറ്റ് കിട്ടി കേട്ടോ. ഇനി നീ നല്ലോണം പഠിത്തത്തിൽ ശ്രദ്ധിച്ചോണം, ഇല്ലെങ്കിലേ മാർക്ക് കുറഞ്ഞു പോകും. കോളേജിൽ പോയിട്ട് തിരികെ വീട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു വിഷ്ണു അവളോട് പറഞ്ഞത്. പഠിക്കേണ്ട രീതിയും ചോദ്യങ്ങൾ വരാനുള്ള സാധ്യതകളുമൊക്കെ വിഷ്ണു അമ്മാളുവിന് ക്ലാസ് എടുത്തു. അവളെല്ലാം തലകുലുക്കി സമ്മതിക്കുകയും ചെയ്തു. പിന്നീട് എല്ലാ ദിവസവും സ്ട്രോങ് ആയിട്ട് അവൾ പഠിക്കാൻ ആരംഭിച്ചു. വിഷ്ണു കൂടെ ഇരുന്ന് അവൾക്ക് റിവിഷനൊക്കെ നടത്തി. എന്നും എക്സാം ഇട്ടു. പെണ്ണിനാണെങ്കിൽ ഒന്ന് നിന്ന് തിരിയാൻ മേലാത്ത അവസ്ഥയും. ഇടയ്ക്കൊക്കെ അവൾക്ക് ദേഷ്യം വരും. പക്ഷെ അവൻ്റെ അടുത്ത് അമ്മാളുവിൻ്റെ ഒരു വിളച്ചിലും നടന്നില്ല. പഠനകാര്യത്തിൽ അവൻ അത്രയ്ക്ക് സ്ട്രിക്റ്റ് ആയിരുന്നു. കഷ്ടപ്പെട്ട് പഠിച്ചതുകൊണ്ട് അവൾക്ക് എല്ലാ പരീക്ഷയും അങ്ങനെ എളുപ്പമായി. അങ്ങനെ എൻ്റെ എക്സാമൊക്കെ കംപ്ലീറ്റ് ആയി. ഇനി എന്താണോ സാറിൻ്റെ നെക്സ്റ്റ് പ്ലാന്? വണ്ടിയിലേക്ക് കയറവേ അമ്മാളു വിഷ്ണുവിനോട് ആദ്യം ചോദിച്ചത് അതായിരുന്നു. ഇപ്പോൾ ഒരു കോഫി ഷോപ്പിൽ കയറി നമ്മൾ രണ്ടാളും സ്ട്രോങ് ആയിട്ട് ഒരു കോഫി കുടിക്കുന്നു. ശേഷം വീട്ടിൽ ചെന്നിട്ട് രാത്രി സ്ക്രീനിൽ ഓക്കെ? അവൻ പറഞ്ഞതിൻ്റെ പൊരുൾ അമ്മാളുവിന് പിടികിട്ടിയില്ല. ഏ, എന്താണ് ഏട്ടൻ ഉദ്ദേശിച്ചത്? കോളേജ് റോഡിൽ നിന്നും അവൻ്റെ കാറ് ടൗണിലേക്ക് തിരിഞ്ഞു വരികയാണ്. എന്താ ഏട്ടാ, എനിക്ക് മനസ്സിലായില്ല. വീട്ടിൽ ചെന്നിട്ട് മനസ്സിലാക്കി തരാം കൊച്ചേ, അത് പോരെ? പറഞ്ഞുകൊണ്ട് അവൻ തൻ്റെ ഇടത് കൈകൊണ്ട് അമ്മാളുവിൻ്റെ വയറിൽ ഒന്ന് തോണ്ടി. അപ്പോഴേക്കും അവൾക്ക് കാര്യങ്ങൾ പിടികിട്ടി. അമ്മാളുവിൻ്റെ മുഖം ചുവന്നു തൊടുത്തു. സത്യത്തിൽ അവൾ ഓർത്തത് ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്തതാണെന്നാണ്. ഇവിടെ ഒരു ആൾതാമസമൊക്കെ വേണ്ടേ പെണ്ണെ, സമയം അതിക്രമിച്ചിരിക്കുന്നു. അവൻ അവളെ ഇളക്കാനായി വീണ്ടും പറഞ്ഞു. മതി പറഞ്ഞത് കൂടുന്നുണ്ട് കേട്ടോ. തുടുത്ത മുഖത്തോടെ അമ്മാളു പുറത്തേക്കിറങ്ങി. ആ രാത്രി മുതൽ വീണ്ടും ഒരു പൊൻവസന്തം വിരുന്നു വരുമെന്നറിഞ്ഞുകൊണ്ട് അവർ മത്സരിച്ചു പ്രണയിച്ചു. അങ്ങനെ ഇരിക്കെ കൃത്യം ഒരു മാസം കഴിഞ്ഞപ്പോൾ ഒരു പുതിയ വിശേഷം മേലേടത്തെ തറവാടിനെ ആകെ പൂത്തുലച്ചു. ചെറിയ തലകറക്കം പോലെ തോന്നിയിട്ട് അമ്മാളു മീരയും കൂട്ടി ഹോസ്പിറ്റലിൽ പോയതായിരുന്നു. വിഷ്ണു എത്താൻ കുറച്ച് ലേറ്റാകുമെന്ന് പറഞ്ഞുകൊണ്ട് പ്രഭയായിരുന്നു അവരെ രണ്ടാളെയും അയച്ചത്. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്ന് പരിശോധിച്ചു.
അപ്പോഴാണ് ആ വിവരമറിയുന്നത്. മീരയാണെങ്കിൽ പരിസരം പോലും മറന്ന് അമ്മാളുവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. എന്നിട്ട് അപ്പോൾ തന്നെ പ്രഭയെയും ലേഖയെയും ഒക്കെ വിളിച്ച് ഈ സന്തോഷ വാർത്ത അറിയിച്ചു. നറുനിലാവ് ഉദിച്ച പോലെ അമ്മാളു തുടുത്തു നിന്നപ്പോൾ അവളെ കെട്ടിപ്പിടിച്ച് ആ കവിളിൽ മാറി മാറി മുത്തം കൊടുക്കാൻ വിഷ്ണു അതിയായി ആഗ്രഹിച്ചു. ആ ആഗ്രഹം നടത്തിയ ശേഷമാണ് അവൻ ശരിക്കുമൊന്ന് ശ്വാസമെടുത്തതുപോലും. അവളുടെ നഗ്നമായ ആലില വയറിൽ മുഖം ചേർത്ത് കുറേ സമയം കിടക്കും. അതാണ് പിന്നീടുള്ള ദിവസങ്ങളിൽ അവന്റെ പതിവ്. അച്ഛനും സിത്തുവേട്ടനും മീരേടത്തിയുമൊക്കെ അവളോട് വളരെ കാര്യമായിട്ടാണ് പെരുമാറുന്നത്. അമ്മാളുവിന്റെ അച്ഛനും അമ്മയും പലതവണ മകളെ കൂട്ടിക്കൊണ്ടു പോവാനായി വന്നുവെങ്കിലും കോളേജിൽ പോകേണ്ടത് കാരണം അവൾ വീട്ടിലേക്ക് പോയില്ല. അവിടെ നിന്നും യാത്ര ചെയ്ത് കോളേജിലെത്താൻ അമ്മാളുവിന് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഇടയ്ക്കൊക്കെ അവരവളെ കാണുവാനായി വന്നുകൊണ്ടേയിരുന്നു. ഒരു പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് കുറച്ച് ദിവസങ്ങൾ കൂടി അമ്മാളുവിന് തന്റെ കോളേജിലേക്ക് പോകേണ്ടി വന്നു. വിഷ്ണുവേട്ടാ, ദേ ആ തട്ടുകടയിലൊന്ന് ചവിട്ടിക്കേ, എനിക്കിത്തിരി ചൂട് ദോശയും തക്കാളി ചട്നിയും കഴിക്കാൻ വല്ലാത്ത കൊതി തോന്നുന്നു. തന്റെ വീർത്ത വയറിൽ ഒന്ന് തലോടിക്കൊണ്ട് അമ്മാളു പറഞ്ഞതും അവൻ പുഞ്ചിരിച്ചുകൊണ്ട് ഭാര്യ പറയുന്നത് അക്ഷരം പ്രതി അനുസരിച്ചു. എന്നിട്ട് അവൾക്കേറെ പ്രിയപ്പെട്ടതെല്ലാം വാങ്ങിക്കൊടുത്തു. ഹോസ്പിറ്റലിൽ പോയ ശേഷം ഇരുവരും കൂടി വീട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു പെണ്ണ് തന്റെ ആഗ്രഹം പറഞ്ഞത്. എന്നും ഇത് പതിവുള്ളതായതിനാൽ അവന് പ്രത്യേകിച്ചൊന്നും തോന്നിയതുമില്ല. പാഴ്സൽ വാങ്ങിയോ ഏട്ടാ? നല്ല മുരിഞ്ഞ ചൂട് ദോശ മുറിച്ച് ചമ്മന്തിയിൽ മുക്കി വായിലേക്ക് വെക്കുന്നതിനിടയിൽ അമ്മാള് ചോദിച്ചു. അതവരെടുത്തോളും, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലടി. സ്ഥിരമായിട്ട് വിഷ്ണുവും അമ്മാളുവും അവിടെ നിന്നാണ് കഴിക്കുന്നത്. ഒപ്പം വീട്ടിലേക്ക് എല്ലാവർക്കും മേടിച്ചോണ്ട് പോകുകയും ചെയ്യും. അവൾ കോളേജിൽ പോകുന്ന ദിവസങ്ങളിൽ തുടങ്ങിയതാണ് ഈ ശീലങ്ങളൊക്കെ. വിഷ്ണുവിന് കുറച്ച് ദോശ മുറിച്ച് അവൾ വായിൽ വെച്ചു കൊടുത്തു. ഉം, മതി മതി, നീ കഴിച്ചോ, നിന്റെ കൊതി മാറട്ടെ. ഇല്ലെങ്കിലേ എന്റെ കൊച്ചു വലുതാകുമ്പോൾ നിന്നെപ്പോലെ കൊതിച്ചിയാവും. അവൻ പറഞ്ഞപ്പോൾ അമ്മാളു ഒന്ന് കൊഞ്ഞനം കുത്തി കാണിച്ചു. എന്നിട്ട് വീണ്ടും ആസ്വദിച്ചിരുന്ന് ദോശ കഴിച്ചു. വീട്ടിലെത്തുമ്പോൾ വാതിൽക്കൽ കാണും അമ്മയും ഏടത്തിയും. ശരിക്കും പറഞ്ഞാൽ രണ്ടമ്മമാരുടെ സ്നേഹമാണ് അവൾക്ക് ലഭിച്ചത്. സ്വന്തം വീട്ടിലേക്ക് പോലും അയക്കാതെ അവൾക്ക് യാതൊരു കുറവും വരുത്താതെ പ്രഭയും മീരയും അവളെ നോക്കി. കുട്ടികളാണെങ്കിലും വളരെ സന്തോഷത്തിലാണ്. കുഞ്ഞാവ വരാനായി ദിവസമെണ്ണി അവർ കാത്തിരുന്നു. അമ്മാളു രാത്രിയിൽ വിഷ്ണുവിന്റെ നെഞ്ചോരം ചേർന്ന് ഇത്തിരി പാടുപെട്ട് തിരിഞ്ഞു കിടക്കുകയാണ്. അവനും അവളുടെ നേർക്ക് തിരിഞ്ഞു വന്നു. എന്നിട്ട് ആ നെറുകை മുത്തി. എന്നാലും എൻ്റെ വിഷ്ണുവേട്ടാ, എനിക്കിപ്പോഴും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
അവൾ വലത് കൈയെടുത്ത് താടിക്ക് കൈയും കൊടുത്ത് വിഷ്ണുവിനെ നോക്കി. എന്താടി, എന്തുപറ്റി? അല്ല, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടും ആ വേണി വിഷ്ണുവേട്ടന്റെ പിന്നാലെ കൂടിയത് അവൾ എന്തൊരു പിശാചാണേട്ടാ. നീ എന്തിനാ അവളുടെ കാര്യം എപ്പോഴും പറയുന്നേ? ആ ചാപ്റ്റർ നമ്മൾ ക്ലോസ് ചെയ്തതാണ് കേട്ടോ. നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കമ്മാളു. ഇതെന്തിനാ നീ അവളെക്കുറിച്ച് എപ്പോഴും ഓർക്കുന്നത്? വിഷ്ണു അമ്മാളുവിനെ വഴക്കു പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ അവനെ കവൾ വീർപ്പിച്ച് കാണിച്ചു. വേണിക്കുള്ള മറുപടിയൊക്കെ ഞാൻ ആവശ്യത്തിന് കൊടുത്താണ്. ഇനി ഈ കാര്യം നമ്മളുടെ ഇടയിൽ വന്നേക്കരുത്. അവൻ എഴുന്നേറ്റ് അവളുടെ വീർത്ത വയറിൽ അധരം ചേർത്തു. അമ്മാളുവിന് തന്റെ ഗർഭകാലം വളരെ സന്തോഷം നിറഞ്ഞതായിരുന്നു. കാരണം വിഷ്ണുവിന്റെ സ്നേഹവും പരിലാളനയും ആവോളം അവർക്ക് ലഭിച്ചു. അവൾക്കിഷ്ടമുള്ളതെല്ലാം വാങ്ങിക്കൊടുത്ത് എല്ലാ വീക്കെൻഡിലും അവളെ ഔട്ടിങ്ങിനൊക്കെ കൊണ്ടുപോയി അവൻ വളരെ സന്തോഷത്തോടെയായിരുന്നു അമ്മാളുവിനെ നോക്കിയത്. ഓരോ ദിവസവും വീർത്തു വരുന്ന അവളുടെ വയറിലേക്ക് നോക്കി അവൻ കാത്തിരുന്നു തന്റെ കൺമണിയെ ഒന്ന് കാണുവാൻ. അമ്മാളുവിൻ്റെ അച്ഛനും അമ്മയും ഒരുപാട് പറഞ്ഞു നോക്കി കുറച്ച് ദിവസത്തേക്ക് വീട്ടിലേക്ക് വന്നു നിൽക്കാൻ. പക്ഷേ വിഷ്ണു സമ്മതിച്ചില്ല. യാതൊരു കാരണവശാലും തന്റെ അരികിൽ നിന്നും അമ്മാളുവിനെ മാറ്റില്ലെന്നുള്ളത് അവൻ തീരുമാനിച്ചുറപ്പിച്ച കാര്യമായിരുന്നു. അതുകൊണ്ടിടയ്ക്കൊക്കെ അവർ അമ്മാളുവിൻ്റെ ഒപ്പം വന്നു നിൽക്കും. ചില കാര്യങ്ങളിലൊക്കെ വിഷ്ണു ഭയങ്കര സ്ട്രിക്റ്റായിരുന്നു. കാരണം എല്ലാ ദിവസവും നിർബന്ധമായിട്ടും അവൾ എന്തെങ്കിലും ബുക്സ് വായിക്കണം. അവൻ ലൈബ്രറിയിൽ നിന്നും ബുക്സ് കളക്ട് ചെയ്തുകൊണ്ട് വന്നു വെച്ചിട്ടുണ്ടായിരുന്നു. മാളുവിനാണെങ്കിൽ ചില ദിവസങ്ങളിൽ ആകെ മടിയാണ്. അപ്പോഴൊക്കെ അവൻ അവൾക്ക് റെസ്റ്റ് എടുക്കാനായി ടൈം കൊടുക്കും. പക്ഷേ വിഷ്ണുവിൻ്റെ പോളിസി എന്ന് പറയുന്നത് അമ്മാളു നന്നായി വായിക്കണമെന്നുള്ളതായിരുന്നു. ഗർഭകാലഘട്ടത്തിൽ അമ്മയ്ക്ക് അത്യാവശ്യമാണ് വായന. അതെപ്പോഴും അവൻ അമ്മാളുവിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഏഴാം മാസത്തിലെ ചടങ്ങ് വന്നപ്പോൾ അമ്മാളുവിനെ അവളുടെ വീട്ടിലേക്ക് അയക്കാൻ അവൻ ഇത്തിരി വിഷമമായിരുന്നു. എങ്കിലും യാതൊരു നിർവാഹവുമില്ലാത്തതിനാൽ ഒറ്റ ദിവസത്തേക്ക് അവളെ പറഞ്ഞു വിടുകയാണ് വിഷ്ണു ചെയ്തത്. എന്നിട്ട് അടുത്ത ദിവസം ഉച്ചയോടുകൂടി അവളെ തിരികെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തു. എന്നോട് എത്രമാത്രം വെറുപ്പ് കാണിച്ച ആളാ, കുഞ്ഞാവയോടുള്ള സ്നേഹം കൊണ്ടല്ലേ ഈ കരുതലും ഇഷ്ടമൊക്കെ? അവനോട് ചേർന്ന് കിടന്ന് കുറുമ്പോടുകൂടി അമ്മാളു ചോദിക്കുമ്പോൾ മറുപടിയായി അവളുടെ കവളിൽ ആഴത്തിലൊരു മുത്തം കൊടുക്കും. അതിലൂടെ വ്യക്തമായിരുന്നു വിഷ്ണുവിന്റെ സ്നേഹം എത്രത്തോളം ആണെന്നുള്ളത്. അങ്ങനെ ദിവസങ്ങളൊന്നൊന്നായി കൊഴിഞ്ഞു പോയിക്കൊണ്ടേയിരുന്നു. ലാസ്റ്റ് ചെക്കപ്പിന് ചെന്നപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് അഡ്മിറ്റ് ആയിക്കോളാൻ. പെട്ടെന്ന് കേട്ടപ്പോൾ കുറച്ച് ടെൻഷൻ തോന്നിയെങ്കിലും കുഞ്ഞുവാവയെ കാണാനുള്ള അതിയായ ആഗ്രഹത്തിൽ അമ്മാളു സന്തോഷിച്ചു.
പ്രഭയും മീരയും കൂടി നേരത്തെ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള ബാഗൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. അതുകൊണ്ട് അഡ്മിറ്റ് ചെയ്തെന്നറിഞ്ഞതും അവരിരുവരും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വന്നു. അമ്മാളുവിൻ്റെ അച്ഛനും അമ്മയും വൈകുന്നേരത്തോടു കൂടിയെത്തി. അടുത്ത ദിവസം വെളുപ്പിന് നാല് മണിക്കായിരുന്നു അവൾക്ക് പെയിൻ വരാനുള്ള ഇഞ്ചക്ഷൻ എടുത്തത്. അതുവരെ തികച്ചും ലാഘവത്തോടു കൂടി കാര്യങ്ങൾ കണ്ടവൾ നേരം പിന്നിടും തോറും ചെറുതായി കരയുന്നത് വിഷ്ണുവിനെ ഞെട്ടിച്ചു. പെയിൻ കൂടി വരികയാണെന്നറിഞ്ഞതും ലേബർ റൂമിലെ സിസ്റ്റർ വന്ന് അവളെ അവിടേക്ക് കൊണ്ടുപോയി. വാതിലടയും മുന്നേ അമ്മാളു നിറഞ്ഞ മിഴികളോടെ വിഷ്ണുവിനെ ഒരു നോട്ടം നോക്കി. അതവന്റെ മനസ്സിൽ അത്രമേൽ ആഴത്തിൽ തറയ്ക്കുന്നതായിരുന്നു. അമ്മയും അപ്പച്ചിയുമൊക്കെ ലളിത സഹസ്രനാമം ചൊല്ലിക്കൊണ്ട് അവൾക്കായി പ്രാർത്ഥിച്ചു. എത്രയും പെട്ടെന്ന് എല്ലാം ഒന്ന് കഴിഞ്ഞു കിട്ടണം, അതുമാത്രമായിരുന്നു അവൻ്റെയും ഒരേയൊരു പ്രാർത്ഥന. ഇടയ്ക്കൊക്കെ നേഴ്സുമാരിറങ്ങി വരുമ്പോൾ പ്രതീക്ഷയോടുകൂടി അവൻ നോക്കും. പ്രൈമി ആയതുകൊണ്ട് ഒന്നുമായിട്ടില്ലെന്നും സമയമെടുക്കുമെന്നുമൊക്കെ നേഴ്സ് അറിയിച്ചു. വെളുപ്പിന് അഞ്ചു മണിക്ക് ലേബർ റൂമിലേക്ക് കയറ്റിക്കൊണ്ടു പോയതാണ്. നേരം ഇപ്പൊ പതിനൊന്ന് കഴിഞ്ഞു. ഇതുവരെയായിട്ടും ഒരനക്കവുമില്ലാതെ വന്നപ്പോ വിഷ്ണു ചെന്ന് ഡോക്ടറെ കണ്ടു. അതൊക്കെ ചെറിയ ചെറിയ പെയിനാണ്, ശരിക്കുമുള്ള കൺട്രാക്ഷൻ ആരംഭിക്കാൻ കുറച്ചു നേരം വെയിറ്റ് ചെയ്യണം, ഡോക്ടർ അവനോട് മറുപടി പറഞ്ഞു. ഒപ്പം അമ്മാളുവിനെ കയറി കാണാൻ വിഷ്ണുവിന് അനുവാദവും നൽകി. അതിത്തിരി വിഷമമുള്ള കാര്യമാണെങ്കിലും അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അവനെ കണ്ടതും പാവം അമ്മാളുവിന്റെ മിഴികൾ നിറഞ്ഞു തൂവി. എടാ, പെട്ടെന്ന് കഴിയും, ഡോക്ടർ പറഞ്ഞു കേട്ടോ, കുറച്ച് സമയം കൂടി, നമ്മുടെ വാവയ്ക്ക് വേണ്ടിയല്ലേ. അവളുടെ വിരലുകളിൽ വിരൽ കോർത്തുകൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അമ്മാളു വിങ്ങിക്കരഞ്ഞു. ഒരു തരത്തിൽ അവളെ സമാധാനിപ്പിച്ച് വിഷ്ണു പുറത്തേക്ക് വന്നപ്പോൾ എല്ലാരും അവനെ കാത്തു നിൽപ്പുണ്ട്. പിന്നെയും പ്രാർത്ഥനയുടെ മണിക്കൂറുകൾ. ഏകദേശം ഒരു മണിയാവാറായി നേരം. ഒരു സിസ്റ്റർ ഇറങ്ങി വന്നു. വൈദേഹി വിഷ്ണുവിന്റെ കൂടെ ആരാ ഉള്ളത്? അത് കേട്ടതും വിഷ്ണു ഓടി അവരുടെ അടുത്തേക്ക്. ഡെലിവറി കഴിഞ്ഞു, മോനാണ് കേട്ടോ, കുഞ്ഞിനെ ഇപ്പൊ കാണിക്കാം. പുഞ്ചിരിയോടെ അവര് പറഞ്ഞപ്പോൾ എല്ലാവരും സന്തോഷം കൊണ്ട് മതി മറന്നു. പത്ത് മിനിറ്റിനുള്ളിൽ തൂവെള്ള നിറമുള്ള തുണിയിൽ പൊതിഞ്ഞ് ഒരു കുഞ്ഞു വാവയെ സിസ്റ്റർ കൊണ്ടുവന്നു. കണ്ണുകൾ ഇറുക്കി അടച്ചു കിടക്കുന്ന തന്റെ പൊന്നോമനയെ വിഷ്ണു അരുമയോടെ നോക്കി. അച്ചോടാ, പൊന്നുറങ്ങുവാണോ? പ്രഭ കുഞ്ഞിനെ മേടിച്ചു മാറോട് ചേർത്തു. നല്ല ഉറക്കത്തിലാണല്ലോ വാവേ, ഒന്ന് എഴുന്നേറ്റ് വായോ. വിഷ്ണു പറഞ്ഞതും പെട്ടെന്ന് തന്നെ കുഞ്ഞ് കണ്ണ് ചിമ്മി തുറന്ന് അവനെ ഒന്ന് നോക്കി. അത് കണ്ടതും എല്ലാരും പൊട്ടിച്ചിരിച്ചു.
ഉം, അച്ഛനെ മനസ്സിലായി അല്ലേ പൊന്നെ? നോക്കിയ കണ്ണു തുറന്നത്. മീര പറഞ്ഞപ്പോൾ വിഷ്ണു കുഞ്ഞിന്റെ കവിളിൽ ഒന്ന് തോണ്ടി. സിസ്റ്റർ വൈദേഹി? വിഷ്ണു പെട്ടെന്ന് ചോദിച്ചു. ഒരു കുഴപ്പവുമില്ല, ആൾ ഓക്കെയാണ്. ഒന്ന് കാണാൻ പറ്റുമോ? ഞാൻ ഡോക്ടറോട് ചോദിച്ചിട്ട് പറയാം. കുഞ്ഞിനെയായിട്ട് സിസ്റ്റർ അകത്തേക്ക് വീണ്ടും പോയി. അമ്മയും മീരയടുത്തിയുമൊക്കെ എല്ലാവരെയും ഫോണിൽ വിളിച്ച് വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അമ്മാളുവിൻ്റെ അച്ഛനും അമ്മയും. അപ്പോഴേക്കും അച്ഛനും സിദ്ധുവേട്ടനും കുട്ടികളെ കൂട്ടിയെത്തി. ഉച്ചവരെ അവരെ സ്കൂളിൽ പോയുള്ളൂ. എന്നിട്ട് ലീവ് എടുത്ത് വന്നതാണ്. വിഷ്ണുവിനോട് അമ്മാളുവിനെ കയറി കണ്ടോളാൻ സിസ്റ്റർ പറഞ്ഞു. അവൻ പെട്ടെന്ന് അവിടേക്ക് കയറി ചെന്നു. ചെറു പുഞ്ചിരി തൂകി കിടക്കുകയാണ് പെണ്ണ്. പെട്ടെന്നെന്തോ അവന്റെ മിഴികൾ നിറഞ്ഞു. അവളുടെ നെറുകയിൽ ഒരു മുത്തം കൊടുത്തുകൊണ്ട് അവനൊന്നു മന്ദഹസിച്ചു. വിഷ്ണുവേട്ടാ, കണ്ടോ വാവേനെ? പതിഞ്ഞ ശബ്ദത്തിൽ അമ്മാളു അവനോട് ചോദിച്ചു. ഉം, കണ്ടടാ. എന്റെ ശബ്ദം കേട്ട് അവൻ കണ്ണ് ചിമ്മി കാണിച്ചു. പറയുമ്പോൾ വിഷ്ണുവിന്റെ വാക്കുകളിൽ സന്തോഷം തുടികൊട്ടി. ആഗ്രഹം പോലെ ഒരു മോനെ കിട്ടി നമുക്ക് അല്ലേ ഏട്ടാ? അവൾ സാവധാനം പറഞ്ഞു. ഉം, അതേടാ. ഇനി ഒരു മോളെ കൂടി കിട്ടിയാൽ ഞാൻ കൃതാർത്ഥനായി. വിഷ്ണു ശബ്ദം താഴ്ത്തി പറഞ്ഞപ്പോ അമ്മാളു അവനെ കടുപ്പിച്ചൊരു നോട്ടം നോക്കി. ഇത്രയൊക്കെ ആയിട്ടും ഒരു മാറ്റവുമില്ല അല്ലേ? എനിക്കെന്റെ ശരീരം മുഴുവൻ നീറിപ്പുകയുവാ മനുഷ്യ. അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് അവനോട് മെല്ലെ മറുപടി കൊടുത്തു. ചുമ്മാ പറഞ്ഞതാ പെണ്ണേ, ഇനി നീ പറയാതെ നിന്നെ ഒന്ന് തൊട്ടുപോലും നോക്കില്ല, സത്യം. തന്റെ നെറുകെ കൈവച്ചുകൊണ്ട് അവൻ പറയുന്നത് കണ്ടപ്പോൾ അമ്മാൾ ഒരു ചിരിയോടെ കിടന്നു. അപ്പോഴേക്കും കുഞ്ഞിനെ പാലൂട്ടാൻ വേണ്ടി ഒരു സിസ്റ്റർ അവിടേക്ക് കൊണ്ടുവന്നു. സിസ്റ്റർ, ഒരു സെൽഫി എടുത്തോട്ടെ പ്ലീസ്, വിഷ്ണു പറഞ്ഞപ്പോൾ അവർ കുഞ്ഞിനെ അമ്മാളുവിൻ്റെ കയ്യിൽ കൊടുത്തു. മൂവരും കൂടി ഒരു സെൽഫി. അവന്റെ ഫോട്ടോ നിറയെ മിന്നിക്കൊണ്ടേയിരുന്നു. അവസാനിച്ചു.